ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ വീടിൻ്റെ അപ്പുറത്തെ കണ്ടത്തിൽ ഞാറ് നടീലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചതാണ്. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. കുറച്ച് നേരം ഞാനത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചാരപ്പൂവിൻ്റെ കുടപ്പനെടുത്തിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പയറും കുടപ്പനും കൂടിയിട്ടുള്ള മെഴുക്ക് പുരട്ടി നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല രുചിയാണ് പയറും കുടപ്പനും കൂടി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ. അപ്പോൾ നല്ല പോലെ ചുവന്നുള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും മുളകെല്ലാം കൂടി ഇടിച്ച് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിക്കണം. നല്ല ചുമക്കെ മൂപ്പിക്കണം. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. എപ്പോഴാണ് നല്ല ചൊടി ഉണ്ടാവുക. ചൊടി എന്ന് പറഞ്ഞാൽ നല്ല എരിവ് കേട്ടാ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് കുടപ്പൻ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം കഴുകി കറ കളഞ്ഞതാണ്. അത് ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഒന്നങ്ങോട്ട് മൂടി വയ്ക്കുക. അപ്പോൾ പകുതി വേവാകുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ പയറ് വെള്ളത്തിൽ നിന്ന് എടുത്ത് ഊറ്റിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരടിപൊളി പയറും കൊടപ്പനും മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കറിക്കായിട്ട് ഞാൻ സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കി. നല്ല റോസ്റ്റായിരുന്നു. അങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പയറ് എന്താ വെള്ളം ഇരിക്കണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, സാമ്പാർ കഷ്ണം വാങ്ങിച്ചതിൽ ഒരു കഷ്ണം മത്തങ്ങ ഉണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, അതെടുത്തിട്ട് ഒരു കൊച്ച് മത്തങ്ങ എലിശ്ശേരി കൂടി ഉണ്ടാക്കി. അങ്ങനെ കറി ഉണ്ടാക്കി കറി ഉണ്ടാക്കി സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഉച്ചയൂണിന് ഒരുപാട് വിഭവങ്ങൾ അങ്ങടായിട്ടോ. അപ്പോൾ ഇന്നത്തെ കറികൾ സോയാബീൻ റോസ്റ്റ്, മുട്ട ഓംപ്ലേറ്റ്, ഒരു കൊച്ചു മത്തങ്ങ പയറും എലിശ്ശേരി, പിന്നെ നമ്മുടെ കൊടപ്പനും പയറും തോരൻ, പപ്പടം, അങ്ങനെ എല്ലാം കൂട്ടി ഞാനും ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പാചകം പഠിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കറി വെക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും വേണമെന്നില്ല കേട്ടോ. കയ്യിൽ കിട്ടുന്നത് എന്തും വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കാം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.